ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? പ്ലാന്റ് ലവേഴ്സിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും റോസ് ലവേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് റോസാ ചെടിയിൽ ഒരു പൂവെങ്കിലും വന്ന് കാണുമ്പോഴാണ് എന്നെനിക്കറിയാം. അപ്പോൾ നിറയെ പൂക്കൾ പിടിക്കുന്ന കുറച്ച് ചെടികളുടെ ഒരു കോംബോ നമുക്കിട്ടാലോ? നാടൻ ചെടികൾ ഇഷ്ടമുള്ളവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവർക്ക് നന്നായിട്ട് ബേസൽ ഷൂട്ട്സും അതുപോലെ ബ്രാഞ്ചസ് ഉണ്ടാകുന്നു, നിറഞ്ഞ് പൂക്കൾ പിടിക്കുന്നു എന്നൊക്കെ പല കാരണങ്ങൾ കൊണ്ടും നാടൻ ചെടികൾക്ക് ഒരുപാട് ആരാധകരുണ്ട്. ഞാൻ ഈ നാടൻ ചെടികളെല്ലാം കാണിച്ചിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേതൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ കുറേ ഓർഡർ എന്താണ് എൻക്വയറീസ് എനിക്ക് വരികയുണ്ടായി. അപ്പോൾ ഇന്ന് നമുക്ക് അതെല്ലാം കൂടി ചേർത്ത് ഒരു കോംബോയാണ് ഉദ്ദേശിക്കുന്നത്. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ കോംബോയിൽ വയലറ്റ് ഓൺ റൂട്ട് റോസുകളുണ്ട്. അതായത് മിഡ് നൈറ്റ് റോസുകൾ നമുക്കിതിൽ അവൈലബിൾ ആണ്. അത് നമ്മളൊരു ഗിഫ്റ്റായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ എല്ലാം പ്ലാന്റ് സൈസ് എല്ലാം കാണാം. ആദ്യമേ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മുടെ കോംബോയിലുള്ളത് എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കോംബോയിലെ ആദ്യത്തെ ആളെ കാണാം. നാടൻ ഓർക്കിഡ് റോസാണ് നമ്മുടെ കോംബോയിലെ ആദ്യത്തെ ആൾ. ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ റെഫറൻസ് വീഡിയോ ആണ്, അല്ലാതെ പ്ലാന്റ് സൈസ് അല്ല. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ പേർക്കും ഇഷ്ടമുള്ള നാടനും ബഡും വളർത്തുന്നവർക്ക് ഇഷ്ടമുള്ള കുലകുലയായി പിങ്ക് നിറത്തിൽ പൂത്തുലഞ്ഞ് കിടക്കുന്ന ഓർക്കിഡ് റോസുകളാണ് നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ ആൾ. ഇനി അതിൻ്റെ ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്നൊക്കെ നമുക്ക് പറയാം, ഓർക്കിഡ് മിനിയേച്ചർ റോസുകളാണ്. മിനിയേച്ചർ റോസുകൾ ഈ അടുത്ത സമയത്ത് ഏതോ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ കുറേയധികം പ്രചാരം വന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് പേർ ആ വീഡിയോ എനിക്ക് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് കാണിച്ചിരിക്കുന്ന പ്ലാന്റ് ഇതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. അതേപോലെ തന്നെ നിറഞ്ഞ് പൂത്ത് കിടക്കുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഓർക്കിഡ് മിനിയേച്ചർ. ഇതിന് മിനി ഓർക്കിഡ് എന്നാണ് തമിഴ് സെല്ലേഴ്സ് വിളിക്കാറുള്ളത്. ഫെയറി റോസ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു ഫെയറി റോസിൻ്റെ കെട്ടും മട്ടും ഭാവമൊക്കെയുണ്ട്. പക്ഷേ ഫെയറി റോസിൻ്റെ പോലെ നിറയെ മുള്ളുകളില്ല. അപ്പോൾ അതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. ഇതെന്ന് പറഞ്ഞാൽ ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോയിൽ അതൊരു വയനാട് എന്തോ ഒരു സ്ഥലത്ത് എടുത്ത ഒരു വീഡിയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ കാണിക്കുന്ന പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത്. ഇത് തന്നെ ഒരു മൂന്നാല് ടൈപ്പ് വെറൈറ്റീസ് ഉണ്ട്. ഇതേ സെയിം കളർ തന്നെ വൈറ്റ് പിങ്ക് മിക്സ് ആയിട്ട് വരുന്നത്. ചൈന 65 ഒക്കെ ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അങ്ങനെ നാടൻ ഓർക്കിഡ് മിനിയേച്ചർ റോസ് നമ്മുടെ കോംബോയിലുണ്ട്. ഇനിയുള്ളത് അടുത്ത ബെഞ്ച് സുന്ദരിയാണ്. നിറയെ പൂക്കൾ പിടിക്കുന്ന പീച്ച് ക്രിക്രി റോസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ശരിക്കുള്ള ഐഡിയ ഒക്കെ ചോദിച്ചു പോയാൽ അത് നമുക്ക് ഒരുപാട് കാതം ദൂരം യാത്ര ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ പൂക്കളുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് എൻ്റെ ഈ ഒരു നാവ് പോരാ. അത്രയ്ക്കും സുന്ദരി പൂക്കളാണ്. അതിൻ്റെ കുഞ്ഞിലകളും നിറയെ പൂക്കളും. അപ്പോൾ പീച്ച് ക്രിക്രി റോസാണ് നമ്മുടെ കോംബോയിലെ അടുത്ത ആൾ. ഇനി അടുത്ത ആളെന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ ട്വിൻ സിസ്റ്ററാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വൈറ്റ് ക്രിക്രി റോസുകൾ. വൈറ്റ് ക്രിക്രി റോസുകളുടെ പ്രത്യേകത അതിൻ്റെ നടുവിലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടി വരും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒരു വൈറ്റും പീച്ചും കൂടെ നിൽക്കുന്ന ഒരു റോസാ തോട്ടത്തിൽ ഉള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ കോംബോയിലെ അടുത്ത നാടൻ റോസ്. ഇനി നമുക്ക് നമ്മുടെ നാടൻ ചെടികളിൽ നിന്നും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സുന്ദരി പൂവാണ് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ റോസുകൾ. ഞാൻ ബ്രിട്ടീഷ് ക്യൂൻ റോസുകളെ കുറിച്ചൊരു വീഡിയോ ഈ അടുത്ത സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാടൻ ബ്രിട്ടീഷ് ക്യൂൻ റോസുകളും നമ്മുടെ ഈ കോംബോയിലുണ്ട്. അപ്പോൾ ഈ കോംബോ നമ്മൾ സാധാരണയായിട്ട് ഇടുന്ന കോംബോ എന്ന് പറയുന്നത് എപ്പോഴും pink button, red button, yellow button, summer snow അങ്ങനെ പറഞ്ഞ് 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 ശരിക്കും എനിക്ക് മടുത്തിട്ടാണ് ഞാൻ. പക്ഷേ മടുപ്പ് മാത്രമല്ല, റോസ് ലവേഴ്സിൽ ആദ്യമേയൊക്കെ വെച്ച് വളർത്തി ശീലിച്ച് വരേണ്ട ചെടികൾ തന്നെയാണ് അവർ. അതിൻ്റെ പഴയ സ്റ്റോക്ക് ഇപ്പോൾ നമുക്ക് 50 രൂപ വെച്ചിട്ട് 5 എണ്ണം 250 പ്ലസ് 90 cc എന്നൊരു കോംബോ നിലവിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, അതുപോലും ബട്ടൺ റോസുകൾ പോലും നമുക്കിപ്പോൾ 50 രൂപ വെച്ച് കോംബോ ഇടാൻ പറ്റുന്നില്ല. അതെല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ നമുക്ക് ബ്രിട്ടീഷ് ക്യൂനിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ഫ്ലവേഴ്സ്. സൂപ്പർ ഫ്രാഗ്രൻസ് ആണ്. നമ്മുടെ കോംബോയിലെ ഫ്രാഗ്രൻസ് ഉള്ള ഒരു റോസ് വെറൈറ്റിയാണ്. ഇനിയും ഫ്രാഗ്രൻസ് ഉള്ള റോസ് നമ്മുടെ കോംബോയിലുണ്ട്. അപ്പോൾ നാടൻ ബ്രിട്ടീഷ് ക്യൂൻ റോസുകളാണ് നമ്മുടെ 10 കോംബോ, നാടൻ 10 കോംബോ റോസിലെ ഒരാൾ. അടുത്തയാൾ അടുത്ത ക്രിക്രി റോസാണ്, റെഡ് ക്രിക്രി റോസ്. സത്യത്തിൽ ആ പേര് ഇടുന്ന ടൈമിൽ ക്രിക്രി എന്ന ആ വാക്ക് എവിടുന്ന് ഏത് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്നൊന്നും അറിയില്ല. പക്ഷേ ആ പേര് അതിന് നന്നായി യോജിക്കുന്നുണ്ട്. എല്ലാ പേരും അത് എന്താണ് ക്രിക്രി എന്ന് പറഞ്ഞാൽ തന്നെ ആ ഇലകളും പൂക്കളും നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു രീതിയാണിപ്പോൾ. അപ്പോൾ നമുക്ക് നമ്മുടെ 3 ക്രിക്രി റോസുകളും നമ്മുടെ കോംബോയിലുണ്ട്. നാടൻ റെഡ് ക്രിക്രി. ഇനി അടുത്തത് നമ്മുടെ ഫെയറി പിങ്ക് റോസാണ്. ഫെയറി പിങ്ക് എല്ലാം നമ്മൾ പണ്ട് 10 കോംബോ 499 രൂപയ്ക്ക് 10 കോംബോ എന്നുള്ള റോസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നമുക്ക് 499-നല്ല 10 കോംബോ ഉള്ളത് ഞാൻ നേരത്തെ പറയുകയാണ്. അപ്പോൾ ഇതാണ് പിങ്ക് ക്രിക്രി റോസ്. അത് നമ്മുടെ കസ്റ്റമർക്ക് വിരിഞ്ഞ ഒരു കസ്റ്റമർക്ക്, നമ്മുടെ പ്രിയപ്പെട്ട ഒരു കസ്റ്റമർക്ക് വിരിഞ്ഞ ഒരു വീഡിയോ ഞാൻ കടമെടുത്തിട്ടാണ് നിങ്ങൾക്ക് റെഫറൻസ് പിക്ക് കാണിക്കുന്നത്. ഒരുപാട് നന്ദി ജസ്സി ചേച്ചിക്ക്. അതുപോലെ ഈ വീഡിയോ എനിക്ക് തന്നതും അതേപോലെ ഈ പ്ലാന്റ് നന്നായിട്ട്, ഏതൊരു പ്ലാന്റായാലും നന്നായിട്ട് വളർത്തി ഇതേപോലെ കെയർ ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെ എന്തോരം സന്തോഷമുള്ള കാര്യമാണ്. ഇനി നമുക്ക് ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ റെഫറൻസ് കാണാം. ഇതാണ് നമുക്ക് ഈ കോംബോയിൽ ഒന്ന് അധികമായിട്ട് ന്യൂ ഇയർ ഗിഫ്റ്റ് എന്നോ എങ്ങനെ വേണമെങ്കിലുമൊക്കെ നമുക്കതിനെ കരുതാം. അപ്പോൾ ഇതും ഫ്രാഗ്രൻസ് ഉള്ള വെറൈറ്റിയാണ്. നമ്മുടെ കോംബോയിലെ ഫ്രാഗ്രൻസ് ഉള്ള രണ്ടാമത്തെ ആളാണ് violet rose. Midnight rose എന്നാണ് നമ്മൾ കൂടുതൽ ഇതിനെ അറിയപ്പെടാറുള്ളത്. വയലറ്റ് റോസ് എന്നെല്ലാം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. പിന്നീട് ഇതിനെ മിഡ് നൈറ്റ് എന്നെല്ലാം പറഞ്ഞു കേട്ടു. ശരിക്കുമുള്ള ഐഡിയ ഇത് തന്നെയാണോ എന്നറിയത്തില്ല. എന്തായിരുന്നാലും ഇതൊരു ഫ്ലോറിബണ്ട വെറൈറ്റിയാണ്. ഇത് ബഞ്ചസായിട്ട് പൂക്കുന്നു. പിന്നെ അതുപോലെ നല്ല ബുഷായിട്ട് നിൽക്കാറുണ്ട്. സ്റ്റെമ്മിന് നല്ല കട്ടിയോട് കൂടിയിട്ട് വളർന്നു വരുന്ന ചെടിയാണ്. ചെറുതായിരിക്കുമ്പോൾ തന്നെ നല്ല കട്ടി ഉണ്ടാകുന്ന, നാടനാണെങ്കിലും നല്ല കട്ടിയോട് കൂടി. സാധാരണഗതിയിൽ നാടൻ ചെടികൾക്ക് സ്റ്റെമ്മുകൾക്ക് കട്ടി കുറവായിരിക്കും. എന്നാൽ വയലറ്റ് റോസുകൾ കുറച്ചൊന്ന് വളർന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റെമ്മ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ കോംബോയിലെ ഗിഫ്റ്റുകളാണിത്. ഗിഫ്റ്റായിട്ട് നമ്മൾ വെച്ച് വിടുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ ഒരാൾ. അപ്പോൾ 11 പ്ലാന്റാണ് കോംബോയിലുള്ളത്. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതിനെ 11-ാമത്തെ പ്ലാന്റ് എന്ന് പറയാം. പക്ഷേ ഇനി നമുക്ക് കാണാനുള്ളത് കോംബോയിലെ അടുത്ത ആളെയാണ്. അപ്പോൾ എല്ലാ കളറുമായി, വെള്ള, ചുവപ്പ്, വയലറ്റ് ഒക്കെയായി, പിങ്കായി. ഇനി നമുക്ക് മഞ്ഞയാകാം. നമ്മുടെ യെല്ലോ 7 ഡേയ്സ് ആണ് അടുത്ത ആൾ. യെല്ലോ 7 ഡേയ്സ് ഒരുപാട് പ്രചാരത്തിലിരിക്കുന്ന ഒരു റോസാണ്. ഒരുപാട് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതും നമ്മുടെ കോംബോയിലുണ്ട്. 7 ദിവസം നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നതായി നമ്മൾ കാണാറുള്ള 7 ഡേയ്സ് റോസിൻ്റെ യെല്ലോ വെറൈറ്റിയാണ്. അതാണ് 7 ഡേയ്സ് റോസ്. നാടൻ ചെടികളിൽ വലിയ ഫ്ലവറാണ്. ഇനി അടുത്തത് കമ്മൽ റോസാണ്. കമ്മൽ റോസ് എന്നാൽ പിങ്ക് കമ്മൽ റോസാണ്. നല്ല സൂപ്പർ സ്ട്രോങ് ചെടികളാണ് നമുക്ക് കമ്മൽ റോസിന് വന്നിരിക്കുന്നത്. അപ്പോൾ കമ്മൽ റോസാണ് നമ്മുടെ കോംബോയിലെ അടുത്ത ആൾ. അതിനുശേഷം വരുന്ന ആളാണ് തഞ്ചാവൂർ റെഡ്. ഇതും നമ്മുടെ ഒരു കസ്റ്റമറുടെ വീട്ടിൽ വിരിഞ്ഞിട്ടുണ്ടായിട്ടുള്ള റെഫറൻസ് പിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആളിനും നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. പിന്നെ ഇതാണ് ശരിക്കും നമ്മുടെ തഞ്ചാവൂർ റോസ് ഒരു ഡബിൾ ഷെയ്ഡിലാണ് വരാറുള്ളത്. ഒരു വൈറ്റ് പിങ്ക് മിക്സാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും വിരിയാറുള്ളത്. ഇത് തഞ്ചാവൂർ റെഡ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇത് പിങ്കും വൈറ്റും കലർന്നു വരുന്ന ഒരു മിക്സ് കളറാണ്. നാടൻ ചെടികളിൽ പ്രധാനിയാണ്. നമ്മുടെ മിക്കവാറും 10 കോമ്പോയിലെല്ലാം ഇത് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ അങ്ങനെ സെയിലിന് വന്നിട്ടില്ല. ഇതിൻ്റെ കോംബോ വെറൈറ്റിയും ഉണ്ട്. അതുപോലെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ സൈസാണ്. ഇത് നാടൻ ഓർക്കിഡ് റോസാണ്. സ്ട്രോങ് ആണ്. ചെടികളെല്ലാം തന്നെ സ്ട്രോങ് ആണ്. വെൽ റൂട്ടഡ് ആണ്.
നമ്മൾ സ്റ്റെമ്മൊന്നുമല്ല സെയിൽ ചെയ്യുന്നത്, റൂട്ടഡ് ആയിട്ടുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കോംബോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കിഡ് റോസ് കണ്ടു. ഇനി നമുക്ക് മിനിയേച്ചർ ഓർക്കിഡ് റോസ്, അതല്ലെങ്കിൽ നമ്മുടെ ബെഞ്ച് എന്താണ് ആ പിങ്ക് റോസ് കാണാം. മിനിയേച്ചർ ഓർക്കിഡ് റോസ്, അതും നല്ല നീളമുള്ള വലിയ പ്ലാന്റ്സാണ്. അപ്പോൾ ചെറിയ ചെടികൾ ആണ് നമ്മൾ കോംബോയിൽ വെച്ചിരിക്കുന്നതെങ്കിലും ചെടികളൊന്നും തന്നെ ചെറുതല്ല. ചെടികൾ കവർ മാത്രമാണ് ചെറുത്, അതുകൊണ്ട് തന്നെ വലിയ ചെടിയുടെ വിലയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് പീച്ച് ക്രിക്രി റോസിൻ്റെ സൈസാണ്. സ്ട്രോങ് സ്ട്രോങ് ചെടികളാണ്, ബുഷ് ചെടികളാണ്, പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാണ്, അല്ലെങ്കിൽ മൊട്ടുകളോട് കൂടിയിട്ടുള്ള ചെടികളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. പീച്ച് ക്രിക്രി റോസെല്ലാം വേഗം പിടിച്ചു കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പലപ്പോഴും ഞാൻ വീഡിയോസിൽ പറയാറുണ്ട്, ചെറിയ ചെടികളാണ്, അത് താല്പര്യമുള്ളവർക്ക് വാങ്ങാം, പിടിച്ച് കിട്ടും എന്നുള്ളവർക്ക് വാങ്ങാം. അത് ഞാൻ ഈ വീഡിയോയിലും ഉദ്ദേശിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത് ഇത്ര ചെറിയ ചെടികളൊന്നും തന്നെയല്ല, നമ്മുടെ കോംബോയിലുള്ളതെല്ലാം തന്നെ ബ്രാഞ്ചസ് വന്നിട്ടുള്ള പൂക്കൾ വന്നിട്ടുള്ള ചെടികളാണ്. ഇതിനിടയിൽ നമ്മൾ വൈറ്റ് ക്രിക്രി റോസുകളും കണ്ടു കഴിഞ്ഞു. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പൊക്കമുള്ള ചെടികളാണ്. മൾട്ടി ബ്രാഞ്ചസ് ആണ് എല്ലാ ചെടികളും തന്നെ. അപ്പോൾ ഇതാണ് ക്രിക്രി റോസുകൾ. ഞാൻ പറഞ്ഞതുപോലെ അതിനൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. അടുത്തത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ റോസുകളാണ്. പഞ്ഞിക്കെട്ടുകൾ പോലെ പൂക്കൾ കാണപ്പെടുന്ന വൈറ്റും നല്ല തണുപ്പ് സമയത്ത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലും കയറി വരുന്ന, ചില കപ്പ് ഷേപ്പിലും ചില പൂക്കളെല്ലാം നല്ല കപ്പ് ഷേപ്പിലുമെല്ലാം വിരിയുന്ന നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ റോസുകൾ. അതും സ്ട്രോങ് സ്ട്രോങ് ചെടികളാണ്, യാതൊരു സംശയവുമില്ല. ഒരുവിധം ചെടി വളർത്താൻ പറ്റുന്ന എല്ലാ പേർക്കും തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പുള്ള ചെടികളാണ്. പിന്നെ മാത്രമല്ല, വലിയ വിലകളുടെ ചെടി ആയിരിക്കുമ്പോൾ അത് ചെടി സ്ട്രോങ് ആയിരിക്കണം, എന്നാൽ മാത്രമേ നമ്മളത് എടുക്കാൻ പറ്റൂ. ഇനി നമുക്ക് റെഡ് ക്രിക്രി റോസിൻ്റെ സൈസ് കാണാം. അതും വളരെ നല്ല ചെടികളാണ്, സൂപ്പർ പ്ലാന്റ്സ് ആണ്, യാതൊരു സംശയവുമില്ല മുളയ്ക്കുമെന്നുള്ള കാര്യത്തിൽ. നിങ്ങളുടെ പോട്ടിംഗ് മിക്സ് മണ്ണ് മണൽ മാത്രം നട്ട് മാത്രം മിക്സ് ചെയ്ത് നട്ടിട്ട് കുറച്ച് സാഫും അതേപോലെ ഹ്യൂമിക് ആസിഡും കൂടി മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം എന്തായിരുന്നാലും അത് മുളയ്ക്കുന്ന തരത്തിലുള്ള ചെടികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചെടിയുടെ കുറ്റം കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് മുളയ്ക്കാതെ ഇരിക്കത്തില്ല. പിന്നെ അതുപോലെ ഇത് തഞ്ചാവൂർ റോസാണ്. തഞ്ചാവൂർ റോസും ഇതേപോലെ 2-3 ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള ചെടികളാണ്. തഞ്ചാവൂർ റോസിൻ്റെ സൈസാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് പിങ്ക് ഫെയറി റോസുകൾ കാണാം. ഇത് എല്ലാ പേർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. കാരണം ഇതിങ്ങനെ കുനുകുനാന്ന് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതും നല്ല ബ്രാഞ്ചസോട് കൂടിയിട്ട് ബുഷായിട്ടിരിക്കുന്ന ചെടികളാണ്. ഹെൽത്തി അല്ലാത്ത ഒരു പ്ലാന്റ് പോലും നമ്മൾ അയക്കില്ല. അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും നമ്മുടെ ചാനലിൽ വേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ പിങ്ക് ഫെയറി റോസിൻ്റെ പ്ലാന്റ് സൈസ്. പിങ്ക് ഫെയറിയുടെ സ്റ്റെമ്മ് കുറച്ച് കട്ടി കുറവുള്ള ചെടികളാണ്. അതിങ്ങനെയാണ്, അത് വളർന്നാലും ഒരുവിധം വളർന്നാലാണ് ഒരുവിധം സ്ട്രോങ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിങ്ക് ഫെയറിയുടെ പ്ലാന്റ് സൈസ്.
ഓൺ റൂട്ടഡ് കോംബോയിലെ ഒരു അംഗമാണ് നമ്മുടെ നാടൻ പിങ്ക് ഫെയറി റോസ്. ഇനി നമുക്ക് ഗിഫ്റ്റ് പ്ലാന്റ് ആയിട്ടുള്ള വയലറ്റ് റോസിൻ്റെ സൈസ് കാണാം. ചില ദിവസങ്ങളിൽ രാവിലെ നോക്കുമ്പോൾ വയലറ്റ് ഷെയ്ഡിന് ഈ ഒരു ബർഗണ്ടി ഷെയ്ഡാണ് കാണാറുള്ളത്. അതിനുശേഷം അതൊരു വയലറ്റ് കളറിലോട്ട് മാറുന്നതായിട്ടും കാണുന്നുണ്ട്. എന്തായിരുന്നാലും സൂപ്പർ ഫ്രാഗ്രൻസോട് കൂടിയിട്ടുള്ള നാടൻ ചെടി ആണ് മിഡ്‌നൈറ്റ് ബ്ലൂ. അതേപോലെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, സ്ട്രോങ് ചെടികളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പോൾ ഈ ഒരു റേറ്റിന്, അതായത് നമ്മൾ ഈ കോംബോയിലിടുന്ന റേറ്റിനൊന്നും നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് ഈ ഒരു പ്ലാന്റ് കിട്ടാൻ ചാൻസ് ഇല്ല. ഇത് യാതൊരു കാരണവശാലും നമുക്ക് ചെറിയ ചെടികൾ വന്നിട്ടേ ഇല്ല. അതുപോലെ നമുക്ക് എന്താണ് 6 ഇഞ്ച് പോട്ടോ അതുപോലെ 5 ലിറ്റർ പ്ലാന്റ്സോ ഒന്നും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. നമുക്ക് എല്ലായ്പ്പോഴും 250 റേറ്റിന് വരുന്ന 8 ഇഞ്ച് പോട്ടായിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ എന്നാൽ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള നാടൻ ചെടികൾ ചെറുതിൽ കിട്ടിയിരിക്കുകയാണ്. അടുത്തത് ഞാൻ പറഞ്ഞതുപോലെ പിങ്ക് കമ്മൽ റോസാണ്. സൂപ്പർ ചെടികളാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അത് കുറേ എണ്ണം എടുത്ത് പോട്ട് ചെയ്ത് എനിക്ക് നട്ടുവയ്ക്കാൻ തോന്നുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ചെടികളാണ്. നിറയെ പൂക്കളുമുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെമ്മും ഉണ്ട് കേട്ടോ. സാധാരണ ഇതൊരു ഫെയറി വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ചെറിയ ഇലകളും മുള്ളുകളും ഒക്കെ കണ്ടില്ലേ, അതുപോലെ പൂക്കളും ചെറിയ സൈസ് പൂക്കളാണ്. കുഞ്ഞു ബട്ടൺ റോസുകൾക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോയ്സാണിത്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കളുണ്ടാകും. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റ്സ് എല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇതെല്ലാം ഇതേപോലെ തന്നെ എല്ലാ പേർക്കും അയച്ചു കൊടുക്കണം. അതുകൊണ്ട് ഫ്രഷായി ഞാൻ വീഡിയോ ഇടുകയാണ്. പൂക്കൾ കൊഴിയുന്നതിന് മുന്നേ എല്ലാ പേർക്കും അയച്ചു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ നിങ്ങളെല്ലാ പേരും ഓർഡർ ചെയ്യുക. അതിനുശേഷം നമുക്കിത് സിംഗിൾ സിംഗിളായിട്ട് നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റിനെയും കാര്യങ്ങളെയും കുറിച്ചൊക്കെ നമുക്കിനി സംസാരിക്കാം. നമ്മൾ സാധാരണയായിട്ട് നാടൻ കോമ്പോ ഇടാറുള്ളത് 50 രൂപ, 40 രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റിലാണ്. എന്നാൽ ഇനി നമ്മൾക്കത് ഒരു സ്വപ്നം മാത്രമാണ്. ഇതിനെക്കുറിച്ചുള്ള സൂചനകളൊക്കെ ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അത് പ്രാവർത്തികമായിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു പ്ലാന്റ് കിട്ടിയിരിക്കുന്നത്, ഈ ലിറ്റർ കവർ ചെടികൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ 5 ലിറ്ററിൻ്റെ റേറ്റിലും അതല്ലെങ്കിൽ 6 ഇഞ്ച് പോട്ടിൻ്റെ റേറ്റിലുമാണ് കിട്ടിയിരിക്കുന്നത്. 120 രൂപ തൊട്ടെങ്കിലും നമുക്ക് റേറ്റ് ഇട്ടാൽ മാത്രമാണ് നമുക്കത് അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങിവിടെ എത്തിക്കുന്നതിനുള്ള എക്സ്പെൻസ് കാര്യങ്ങൾ, കയറ്റിറക്ക്, കൂലി എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ പോകുന്ന എക്സ്പെൻസ് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു റേറ്റിനിട്ടാൽ മാത്രമാണ് ഏറ്റവും കുറഞ്ഞത്, ഏറ്റവും മാക്സിമം കുറഞ്ഞ റേറ്റ് 120-ന് ഇട്ടാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് ഇട്ടാൽ മാത്രമാണ് നമുക്കത് മുതലായി പോവുള്ളൂ. അപ്പോൾ ഇത് 10 എണ്ണത്തിൻ്റെ ഒരു കോംബോയാണ്. ഈ ചെടികളിപ്പോൾ നമുക്ക് ഈ വലിയ വിലയിൽ കിട്ടുന്നത് കൊണ്ട് നമുക്ക് എത്രമാത്രം കുറച്ചിടാമെന്ന് ചർച്ച ചെയ്തതിൻ്റെ ശേഷം ഞാനിട്ട ഒരു റേറ്റാണ് നമ്മുടെ കോംബോയുടെ റേറ്റ് വരുന്നത്. അതായത് നമുക്ക് ഈ ചെടിക്ക് 120 രൂപ വെച്ച് 10 എണ്ണം ഇട്ടാൽ അതൊരു വലിയ എമൗണ്ടായിട്ട് മാറും കോംബോയ്ക്ക്. അതുമാത്രമല്ല 10 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക് എന്തായിരുന്നാലും നമ്മൾ പ്ലാന്റ്സ് വില കുറച്ച് കൊടുക്കണം എന്നുള്ളതാണല്ലോ കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആലോചിച്ചു 100 രൂപ വെച്ച് ഇടാമെന്ന്. എന്നാലെങ്കിലും നമുക്ക് ഒരു എക്സ്പെൻസ് എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഒന്ന് മുതലായി കിട്ടണമല്ലോ, അങ്ങനെയുള്ള റേറ്റിനാണ്. പിന്നെ കോംബോ ഇടുന്നത് നമ്മുടെ ചാനലിലെ ഒരു പ്രത്യേകത ആയതുകൊണ്ടും നാടൻ കോംബോ എല്ലാ പേരും ആവശ്യപ്പെടുന്നൊരു സംഗതി ആയതുകൊണ്ടും ഇതെല്ലാം റെയർ സാധനങ്ങളായതുകൊണ്ടും ഈ കോംബോ ഇടാതെ വയ്യ എന്നുള്ളൊരവസ്ഥയിലും എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ 10 എണ്ണത്തിന് 100 രൂപ വെച്ച് 1000 രൂപയാകും. അപ്പോൾ വീണ്ടും നമുക്ക് കൂടും. CC എന്തായിരുന്നാലും ഒരു 180 ഉള്ളിൽ വരും. കാരണം എല്ലാം നല്ല വെയിറ്റുള്ള ചെടികളും നല്ല റൂട്ടഡാണ്. അതേപോലെ മണ്ണും അതിനകത്ത് വരും. നമ്മൾ മണ്ണ് വെച്ചിട്ടാണ് അയക്കുന്നത്. കുറച്ച് മണ്ണ് നമ്മൾ ഒഴിവാക്കി ബാക്കി മണ്ണ് വേര് ഭാഗത്തുള്ള മണ്ണ് വെച്ചിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് പ്ലാന്റ്സ് അയക്കാറുള്ളത്. അതെല്ലാം നമ്മളോട് വാങ്ങുന്നവർക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഒരു 1200 രൂപയാകും. പിന്നെയും നമ്മൾ ആലോചിച്ചിട്ട് ഇട്ട ഒരു റേറ്റാണ് നമ്മൾ ഈ 10 പ്ലാന്റിനും കൂടി ഒരു 1000 രൂപ അങ്ങനെയാണിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളതൊരു റൗണ്ട് ചെയ്തൊരു 999 എന്നുള്ളൊരു കോംബോയിലേക്ക്, ഒരു കോംബോ നെയിം നമ്മളെല്ലാത്തിലും ഇടാറുണ്ട്, ഒരു ഓഡ് നമ്പർ ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇടുന്നതാണ് 99 കോംബോ, 999 കോംബോയാണിത്. അതായത് 999 കോംബോ എന്നാണ് നിങ്ങൾ ഈ കോംബോ ഓർഡർ ചെയ്യുന്നവർ എനിക്ക് മെസ്സേജ് ഇടേണ്ടത്. അപ്പോൾ നമ്മുടെ കോംബോയുടെ റേറ്റ് ഇതാണ്. അപ്പോൾ ഈ റേറ്റ് വരുമ്പോൾ നിങ്ങൾ ചോദിക്കും CC ഇതിൻ്റെ അഡീഷണൽ വരുമോ എന്നുള്ളത്. ഇല്ല, നമ്മൾ ഈ ഒരു പ്ലാന്റിന് 80 രൂപ വെച്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത്. എത്രമാത്രം അത് ചെറുതാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇനിയും നമുക്കിതിൻ്റെ വില കുറയ്ക്കാൻ സാധിക്കില്ല. 10 എണ്ണം എടുക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു 80 രൂപ പ്ലാന്റ്സ് റേറ്റ് തരുന്നത്. സിംഗിൾ പർച്ചേസേഴ്സിന് ഞാൻ ചില പ്ലാന്റ്സിനെല്ലാം 120-ഉം ചില പ്ലാന്റ്സിന് 100-ഉമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഇൻക്ലൂഡിങ് CC ആണ്. ഇതിൽ ഞാൻ CCയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള റേറ്റാണ് നിങ്ങൾക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും 180 നമുക്ക് CC ഇതിനകത്ത് വരും. 150 to 180 എന്തായിരുന്നാലും ഒരു സംശയവും കൂടാതെ നമുക്ക് CC വരും. നമ്മുടെ DTDC charge ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് 2 kg വരെയുള്ള റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏറ്റവും മിനിമം CCയിൽ നമ്മൾ 1 കിലോയ്ക്ക് ഉള്ളിൽ വെച്ചാൽ മാത്രമാണ് നമുക്ക് ആ മിനിമം CCയിൽ വരികയുള്ളൂ. ഇതെന്തായിരുന്നാലും എനിക്ക് തോന്നിയത് 2 കിലോയ്ക്ക് മേലെ പോകാനാണ് ചാൻസ്. നീളമുള്ള ചെടികളായതുകൊണ്ട് നമുക്ക് ഏറ്റവും ചെറിയ ബോക്സ്, അതായത് 1 kg ബോക്സിൽ വെക്കാൻ സാധിക്കില്ല. മിനിമം 1.5 kg ബോക്സിലെങ്കിലും വെക്കേണ്ടി വരും. അപ്പോൾ അതിന് നീളം കൂടുന്നതിനനുസരിച്ച്, പാക്കറ്റിന് നീളം കൂടുന്നതിനനുസരിച്ച് നമുക്ക് DTDCക്ക് ചാർജ് വരും. അങ്ങനെയും ചാർജ് വരും, വെയിറ്റിൻ്റെയും ചാർജ് വരും. അപ്പോൾ ഞാനിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് ഒരുപാട് എൻക്വയറീസിന് നമുക്ക് മറുപടി കൊടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടും പലർക്കും പല സംശയങ്ങൾ വരും, സ്വാഭാവികമാണ്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ 999 രൂപയുടെ കോംബോ പ്ലാന്റ്സ് ഇൻക്ലൂഡിങ് CC നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന മെസ്സേജിൽ നമ്പർ ഇടുക. പിന്നെ പ്ലാന്റ്സ് അയക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഓർഡർ ചെയ്ത പ്ലാന്റ്സ് കുറേ എണ്ണം നമുക്കിപ്പോൾ അയക്കാനായിട്ട് പെൻഡിങ് ആയിട്ടുണ്ട്, പുതിയ പ്ലാന്റ്സ്.
അപ്പോൾ പഴയതും കുറച്ചെണ്ണം ഉണ്ട്, കുറച്ച് ഏതാനും എണ്ണം കൂടിയുണ്ട് പഴയത്. അതെല്ലാം ഈ ഷിഫ്റ്റിങ് കാരണമാണ്, നമ്മുടെ നഴ്സറി ഷിഫ്റ്റിങ് കാരണം നമ്മൾ വേറൊരു സ്ഥലത്താണിപ്പോൾ പ്ലാന്റ്സ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ വീട്ടിലും അവിടെയുമായിട്ടിരിക്കുന്ന പ്ലാന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് ഇന്നലെ തന്നെ എനിക്ക് 13 എണ്ണം മാത്രമാണ് അയക്കാൻ സാധിച്ചത്. എന്നിട്ട് ഞാൻ പുതിയ പ്ലോട്ടിൽ പോയിട്ട് കുറച്ച് പ്ലാന്റ്സ് അവിടുന്ന് മണ്ണ് കളഞ്ഞ് കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെയാണ് അയച്ചത്. ഇപ്പോൾ അങ്ങനെയുള്ളൊരു ഓട്ടം ആയതുകൊണ്ട് ദയവായി നിങ്ങൾ ഇനി പ്ലാന്റ്സ് കിട്ടാനുള്ളവർ എന്തായിരുന്നാലും നമുക്കൊരു 2 വീക്സ് എടുക്കും എല്ലാം ഒന്ന് സെറ്റായി വരാൻ. ഈ 2 വീക്സിനുള്ളിൽ നിങ്ങളുടെ പ്ലാന്റ്സ് അയച്ച് തീർക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നോർമൽ പീരീഡ് തന്നെയാണ്. എന്നിരുന്നാലും കുറച്ചൊരു ഡിലേ വന്നാൽ നിങ്ങൾ മനസ്സിലാക്കുന്നവരാണെന്ന് എനിക്കറിയാം. ഒരുപാട് പേർ എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പുതിയ കോംബോ എല്ലാ പേർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമാകാതിരിക്കാൻ യാതൊരു വഴിയില്ല. കാരണം നമ്മൾ ഇതുവരെ ഇട്ടതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു കോംബോയാണ്. അതേപോലെ നല്ല സൂപ്പർ പ്ലാന്റ്സുമാണ്. ഈ ഒരു പ്ലാന്റ് സൈസ് വളർത്തിയെടുക്കാൻ താല്പര്യമുള്ളവർ ഈ കോംബോ ഓർഡർ ചെയ്യുക. ഈ ഒരു പ്ലാന്റ് സൈസ് എല്ലാ പേർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് സൈസ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്ലാന്റിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ഹെൽത്തിൻ്റെ പ്രശ്നം കൊണ്ടോ നിങ്ങൾക്ക് ഈ പ്ലാന്റ് പിടിച്ച് കിട്ടാതിരിക്കില്ല. 100% ഷുവറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നു എന്ന് തോന്നുന്നു. കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞിടേണ്ട ഒരു വീഡിയോ ആണ്, ആ ഒരു കോംബോ ആണിത്. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മുടെ ഒരു പ്ലാന്റ് ഇതിൽ തികച്ചും ഫ്രീ ആണ്. ഒരു പ്ലാന്റ് നമ്മൾ റേറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൂടി പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതേപോലെ എല്ലാവരുടെ പ്ലാന്റ്സ് എല്ലാം സൂപ്പർ ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. എല്ലാം നല്ല നല്ല വെറൈറ്റിയുള്ള ഈ ഒരു കോംബോ എല്ലാ പേരും ഓർഡർ ചെയ്യുക. പിന്നെ നമുക്ക് ഒരു പ്ലാന്റ്സ് കുറച്ചുണ്ട്. അപ്പോൾ അത് തീരുമ്പോഴേക്കും ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. സ്നേഹപൂർവ്വം ഹാദിയ.